ട്രോളിംഗ് നിരോധനം വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ അവസാനിക്കും. മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകൾ ഉൾപ്പെടെ എല്ലാ മത്സ്യബന്ധന യാനങ്ങളും നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പ് അനുസരിച്ച് കടലിൽ പോകാവൂ എന്നും ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു. പ്രതീക്ഷയുടെ ബോട്ടുകളുമായി അങ്ങനെ മാസങ്ങൾക്ക് ശേഷം മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ജൂൺ ഒൻപതിന് ആരംഭിച്ച ആഴക്കടൽ മത്സ്യബന്ധന നിരോധനം വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ടിന് അവസാനിക്കും. മത്സ്യത്തൊഴിലാളികൾ ആധാർ കാർഡ് കൈവശം വയ്ക്കുകയും അധികൃതർ ആവശ്യപ്പെടുമ്പോൾ പരിശോധനയ്ക്ക് നൽകുകയും വേണം. മത്സ്യമേഖലയിൽ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികൾ നിർബന്ധമായും അതിഥി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. എല്ലാ ബോട്ടുകളിലും ട്രാൻസ്പോണ്ടർ ഘടിപ്പിക്കുകയും പുതുക്കിയ ലൈസൻസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പകർപ്പ്, രജിസ്ട്രേഷൻ, ഫസ്റ്റ് എയ്ഡ് ബോക്സ്, അഗ്നിരക്ഷാ ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ ഉപകരണങ്ങൾ, ആവശ്യമായ കുടിവെള്ളം എന്നിവ കരുതുകയും വേണം. കളർ കോഡിംഗും കേരള സമുദ്ര മത്സ്യബന്ധനയാന നിയന്ത്രണ നിയമവും പാലിക്കണം. നിയമാനുസൃത വലുപ്പത്തിൽ കുറഞ്ഞ മത്സ്യങ്ങൾ പിടിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. ഇക്കാര്യങ്ങൾ ലംഘിക്കുന്ന യാനങ്ങൾക്കെതിരെ കർശന നിയമ നടപടിയെടുക്കുമെന്നും ഫിഷറീസ് അധികൃതർ അറിയിച്ചു. News desk, N C V.